അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നി അഖ്ലുഖു ലക്കും മിനത്ത് തീനി കൈഹത്തി ത്വയ്ർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഖ്വാജാ ബേദാംബറെ മങ്ങല്ലം കാണുവാൻ, മങ്ങാല വേലകൾ കാണുവാൻ യകല്ല എന്നെയും എന്നോട് ഉമ്മയും ബാവയും അറിവർ പഠിപ്പിച്ച ഉസ്താദന്മാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനീനെല്ലാരെയും യകൽ നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആദരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ഉയർച്ചയുടെ കാരണങ്ങളായി അവിടുത്തെ വിജ്ഞാനത്തിന്റെയും അവിടുത്തെ ഇബാദത്തിന്റെയും അവിടുത്തെ ദീനിയായ പ്രബോധനത്തിന്റെയൊക്കെ ആഴമേറിയ കാരണങ്ങളായിരുന്നു എന്ന് നാം പറഞ്ഞു വരികയാണ്. പഠനകാലത്ത് മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. മരത്തിന്റെ ഇലകൾ മാത്രമാണ് പലപ്പോഴും ഷേഖ് ജീലാനിയുടെ ഭക്ഷണം. ചിലപ്പോൾ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പഴങ്ങളുടെ തൊലി പോലും കഴിക്കേണ്ടി വന്നിട്ടുണ്ട് മഹാനവർകൾ. മരത്തിൽ നിന്ന് വീണ ഇല എങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് ടൈഗ്രീസ് നദിയുടെ തീരത്തുകൂടെ സഞ്ചരിച്ച യാത്രകൾ ബഹുമാനപ്പെട്ടവരുടെ ജീവിത ചരിത്രത്തിലുണ്ട്. മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ടവർ തന്നെ പറയുകയാ, യഖൂലു ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, മഹാനായ ജീലാനി തങ്ങൾ പറയുന്നു, അഖംതു ബി ബഗ്ദാദ ഫീ ബദി അംരി 20 യൗമ, 20 ദിവസം ബഗ്ദാദിൽ ഞാൻ താമസിച്ചത് മാ അജിദു മഖ്താ ബിഹി, ഭക്ഷണമാക്കാൻ കഴിയുന്ന ഒന്നിനെയും എത്തിക്കാത്ത നിലയിൽ.
വലാജിദു മുബാഹൻ, ഒരു ഹലാലായ സമ്പത്തിനെ കരസ്ഥമാക്കാൻ കഴിയാത്ത നിലയിലാണ് ഞാൻ അവിടെ ജീവിച്ചത് എന്ന് മഹാനായ ഗൗസുൽ ആലം തന്നെ രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ വളരെ വിഷമകരമായ ഒരവസ്ഥയിൽ മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ ജീവിക്കുമ്പോ ഔലിയായിന്റെ മേഖലയിലേക്ക് മഹാനവർകൾ ഉയരാനുള്ള വളരെ പ്രധാനപ്പെട്ട വഴികൾ കഷ്ടപ്പാടിലൂടെ തന്നെയായിരുന്നു എന്ന് കാണാൻ നമുക്ക് സാധ്യമാകുകയാണ്. അങ്ങനെയുള്ള ഗൗസവർകൾ ഇസ്ലാമത പ്രബോധനത്തിൽ ഇറങ്ങിയ കാരണത്താൽ 1 ലക്ഷത്തിലധികം ദുർമാർഗികളായ ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ത്വരീഖത്ത് സ്വീകരിച്ചുകൊണ്ട് തൗബ ചെയ്ത് സത്യവഴിയിൽ കൂടെ പ്രവർത്തിക്കുന്നവരായി. 5000-ലേറെ ജൂതന്മാരും ക്രൈസ്തവരും മഹാനിലൂടെ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയും അവിടുത്തെ ത്വരീഖത്ത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള വലിയ ഉന്നതമായ സ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ ജീവിതമുണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ആഴമേറിയ വിജ്ഞാനത്തിന്റെ കഥകൾ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബുൽ ഫർജ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഹളറ യൗമൻ മജ്ലിസഹു ഹളർതു യൗമൻ മജ്ലിസ ശൈഖ് അബ്ദുൽ ഖാദിർ, ഞാൻ മഹാനായ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ ഹളറായി. ഫഫസ്സറ ശൈഖ് അബ്ദുൽ ഖാദിർ ആയത്തൻ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു ഒരു ആയത്ത് വിശദീകരിക്കുകയാണ്. വദക്കറ ഫീഹാ വുജൂഹൻ, ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നു. വൈലാ ജാനിബി, എന്റെ ഭാഗത്തുണ്ടായിരുന്ന ശൈഖ് അബുൽ ഫറജ് മൻ യസ്അലുഹു അതഅരിഫു ഹാദൽ ഖൗൽ, മഹാനായ അബുൽ ഫറജ് റളിയല്ലാഹു അൻഹുവിനോട് കൂടെയുള്ള ആളുകൾ ചോദിക്കുകയാ, നിങ്ങൾക്കിതറിയുമോ, ഈ വ്യാഖ്യാനങ്ങൾ നിങ്ങൾ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ മഹാനവറുകൾ പറയുന്നു നാം നാം എന്ന് പറയുകയാണ്. അങ്ങനെ 11ഓളം വ്യാഖ്യാനം ഒരു ആയത്തിന് മഹാനായ ശൈഖ് അവറുകൾ പറയുമ്പോഴൊക്കെയും യാരിഫുഹാ അബുൽ ഫർജ്, മഹാനായ അബുൽ ഫർജ് റളിയല്ലാഹു അൻഹു അതറിയുന്നുണ്ട്. സുമ്മ സാദ ശൈഖു, മഹാനായ അബ്ദുൽ ഖാദിർ തങ്ങൾ വീണ്ടും യാസിയാക്കുകയാണ് വ്യാഖ്യാനത്തെ. ഹത്താ ഇൻതഹാ ഇലാ 40 വജ്ഹാ, 40 വ്യാഖ്യാനം വരെ കടന്നു വരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഓരോ വ്യാഖ്യാനത്തിന്റെയും വ്യക്തമായ തെളിവുകളും മറ്റുമെല്ലാം മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്. ഫഷ്തദ്ദ തഅജ്ജുബു ശൈഖ് അബുൽ ഫറജ്, ശൈഖ് അബുൽ ഫറജ് റളിയല്ലാഹു അൻഹുവിന്റെ അത്ഭുതം ശക്തിയാകുന്നു. മിൻ കസറത്തി ഇൽമി ശൈഖി, മഹാനായ ശൈഖിന്റെ ഇൽമിന്റെ ആഴമേറിയ കാരണത്താൽ അദ്ദേഹത്തിന്റെ വിജ്ഞാനത്തിന്റെ ആഴം കാണാൻ ബഹുമാനപ്പെട്ട അബുൽ ഫറജ് അത്ഭുതമാകുകയാണ്. ഇങ്ങനെ മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ആഴമേറിയ ഇൽമുകൾ അദ്ദേഹത്തെ വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കുകയാണ്. ആ മഹാനായ ഗൗസവർകൾ റളിയല്ലാഹു അൻഹു പഠന മേഖലയിലായപ്പോൾ അദ്ദേഹത്തിന്റെ ഒരുപാട് ജീവിത ചരിത്രത്തിൽ മഹാ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചത്ത ചകത്തീന് ജീവനിടിച്ചോവർ, ചാകും കിലാശത്തെ നന്നാക്കി വിട്ടോവർ. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ ശവത്തിന് ജീവൻ നൽകി, ശവത്തിന് ജീവൻ നൽകി മഹാനവറുകൾ. സാധാരണഗതിയിൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന മാറാരോഗങ്ങൾ സുഖമാക്കാൻ അദ്ദേഹത്തിന് സാധ്യമായി. ചാകും കിലാശത്തെ നന്നാക്കി വിട്ടോവർ. ശൈഖ് അബൂ അബ്ദുല്ലാഹി ഖായിദുൽ ലവാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ശൈഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ ഒരു പരുന്ത് വന്ന് പറന്നു. ശക്തമായ ശക്തിയായ കാറ്റുള്ള ദിവസമാണ് ആ പരുന്ത് വന്നത്. പരുന്ത് മജ്ലിസിൽ ഇരുന്ന് ശബ്ദിച്ചു. ആ മജ്ലിസിലുണ്ടായിരുന്ന ആളുകൾക്കതൊരു വലിയ വിഷമമായി. അപ്പോൾ ബഹുമാനപ്പെട്ട ഗൗസവർകൾ അവിടെ നിന്ന് പറഞ്ഞു, കാറ്റ്, നീ ഈ പരുന്തിന്റെ തല പിരിച്ചെടുക്കണം. കാറ്റിനോട് പറയുന്നു, ഈ ആളുകളെ ശല്യപ്പെടുത്തുന്ന പരുന്തിന്റെ തല പിടിച്ചെടുക്കണം. ഉടനെ പരുന്ത് ഒരു ഭാഗത്ത് പിടഞ്ഞു വീണോ. കാറ്റ് വന്നു, പരുന്തിനെ പിടിച്ചു. പരുന്ത് പിടഞ്ഞു വീഴുകയാണ്. അതിന്റെ തല മറ്റൊരു ഭാഗത്ത് വീഴുന്നു. മഹാനായ ഗൗസുൽ ആലം ഈ മഹത്തായ കാര്യം കണ്ടപ്പോൾ ശൈഖ് ഖസാരിയിൽ നിന്നിറങ്ങി വന്ന് പരുന്തിനെ കയ്യിലെടുക്കുന്നു. മറ്റേ കൈകൊണ്ടതിന്റെ ശരീരത്തിൽ തടവുന്നു. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ബിസ്മി ചൊല്ലി അള്ളാഹുവിന്റെ സമ്മതപ്രകാരം അത് ഹയാത്താകുകയും ചെയ്തു. ജനങ്ങൾ നോക്കി നിൽക്കെ അത് പറന്നു പോകുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ബഹ്ജ എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, വഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഹയ്യത് ബിഇദ്നില്ലാ വത്വാറത്ത് വന്നാസു യുശാഹിദൂന ദാലിക. ജനങ്ങൾ അതിന് സാക്ഷിയായി നിൽക്കുന്ന നിലക്കതങ്ങ് പാറിപ്പോകുന്നു. ഇങ്ങനെ ചത്തുപോയ വസ്തുക്കളെ ജീവനടിക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധ്യമായ കറാമത്തുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമാകുകയാണ്. അതുപോലെ മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ ദർസിലേക്ക് ഒരു കുട്ടിയെയുമായിട്ട് ഒരു ഉമ്മ വരികയാണ്. മകനുമായിട്ട് വന്ന ഉമ്മ ഗൗസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബ്ദുൽ ഖാദിറിനോട് പറഞ്ഞു, ഈ കുട്ടിയെ തങ്ങളെ കൂടെ താമസിപ്പിക്കാനും തങ്ങളിൽ നിന്ന് ഇസ്ലാം ത്വരീഖത്ത് സംബന്ധമായ വിജ്ഞാനങ്ങൾ, അതുപോലെ ശരീഅത്ത് സംബന്ധമായ വിജ്ഞാനങ്ങളൊക്കെ നേടിയെടുപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് മഹാനായ തങ്ങൾ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ സ്വീകരിച്ചാലും അവനോട് ആത്മപരിശീലനത്തിനും പൂർവീകരുടെ പാതയിൽ പ്രവേശിക്കാനും ബഹുമാനപ്പെട്ട ഗൗസവർകൾ ആ കുട്ടിയെ സ്വീകരിച്ചതിനു ശേഷം കുഞ്ഞിനോട് കൽപ്പിച്ചു. അങ്ങനെ കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഉമ്മ ആ കുട്ടിയെ കാണാൻ വേണ്ടി വരികയാണ്. വന്നു നോക്കുമ്പോൾ മകൻ വിശപ്പും ഉറക്കമൊഴിക്കലും കാരണം മെലിഞ്ഞ് നിറം മാറിയിട്ടുണ്ട്. തൊലിയുള്ള ഗോതമ്പ് പത്തിരിയാണ് കുട്ടി തിന്നുന്നത്. സ്ത്രീയെ പിന്നോട് ശൈഖ് അവർകളെ സമീപിച്ചു. കുട്ടിയെ കണ്ടതിന് ശേഷം ഉസ്താദിന്റെ അരികിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഷെയ്ഖിന്റെ മുമ്പിലുള്ള തളികയിൽ താൻ തിന്ന കോഴിയുടെ എല്ലുകളാണ് കാണാൻ കഴിയുന്നത്. ഉമ്മ വിചാരിച്ചു പോയി, നിങ്ങൾ കോഴി തിന്നുന്നോ, എന്റെ മകൻ തൊലിക്കോതമ്പിന്റെ പത്തിരിയും. ശൈഖ് അവർകൾ ഉടനെ തന്നെ തന്റെ കൈ ആ എല്ലുകളുടെ മേൽ വെച്ചു. ഉമ്മാന്റെ മനസ്സിലങ്ങ് വിചാരിച്ചപ്പോഴേക്കും ബഹുമാനപ്പെട്ട ഗൗസവർകൾ അവിടെ ഉണ്ടായിരുന്ന എല്ലിന്റെ മുകളിൽ കൈവെക്കുകയാണ്. എല്ലിന്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഖൂമീ ബിഇദ്നില്ലാ അല്ലദീ യുഹ്യിൽ ഇളാം വഹിയ റമീം ഫഖാമത്ത് ദുജാജ ദജാജ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറയുകയാണ്, എല്ലുകൾക്ക് ജീവൻ നൽകുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇതിന് പ്രകാരം ഞാൻ എന്നോട് പറയുന്നു, നീ എണീക്കണം. അത് എണീറ്റുകൊണ്ട് ഫഖാമത്ത്, അത് എണീറ്റു, ഫസാഹത്ത്, അത് ശബ്ദിക്കുകയും ചെയ്യുന്നു. ഫഖാല ശൈഖു, മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു കുഞ്ഞിനോട് പറയുകയാണ്, ഉമ്മയോട് പറയുകയാണ്, ഇദാ സാറ ഇബ്നുകി ഹക്കദാ, ഫൽയുകുൽ മഹ്മാ ശാ. നിങ്ങളെ കുട്ടി ഒരു സ്ഥിതിഗതിയിലെത്തിയാൽ, ഇങ്ങനെ ഒരവസ്ഥയിൽ കുട്ടിയെത്തിയാൽ ഈ കുട്ടിക്ക് നിങ്ങൾ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നൊരു പ്രത്യേകമായ സാഹചര്യം ഉണ്ടാവണം. ഈ കുട്ടി ഇങ്ങനെയുള്ള ഒരു സ്ഥാനമാനത്തെത്തിയാൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടതൊക്കെയും അവൻ ഭക്ഷിക്കട്ടെ. അങ്ങനെയുള്ള ഒരു സ്ഥാനത്തേക്ക് കയറി വരാൻ വേണ്ടിയാണ് കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ഈ കഷ്ടപ്പാടുകൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഒരു മരത്തിന്റെ ഇല പോലും ഭക്ഷിക്കാൻ കഴിയാതെ ജീവിച്ച മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ഉന്നതമായ സ്ഥാനത്തെത്തുകയാണത്. സംബന്ധമായിട്ടാണ് ബഹുമാനപ്പെട്ട ഖാളി ബഹുമാനപ്പെട്ട മാലയിൽ പറഞ്ഞത്, കോഴിയുടെ മുള്ളോടു കൂകന്ന് ചെന്നാരെ കുശാതെ കൂകിപ്പാറപ്പിച്ച് വിട്ടോവർ. കോഴിയുടെ മുള്ളോട് കൂകൂ, എണീക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ യാതൊരു പ്രയാസവും കൂടാതെ ശൈഖ് എല്ല് കോഴിയാക്കി എണീറ്റ് കൂകി പറന്നു പോകുകയാണ്. ഇങ്ങനെയുള്ള മഹാ അത്ഭുതകരമായ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമാകുകയാണ്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെ വേണ്ടതുപോലെ മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ വഴി അംഗീകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഫളിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.